രണ്ടായിരത്തി പതിനാറിൽ ആൻഡ്രി ഓവർഡാലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ക്ലാസിക് സ്റ്റൈൽ horror ത്രില്ലർ ചിത്രമാണ് the autopsy of Jane Doe. മറ്റുള്ള horror ത്രില്ലർ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ യുണീക്ക് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സിനിമയുടെ പൂർണ്ണമായിട്ടുള്ള കഥ നടക്കുന്നത് ഒരു മോർച്ചറി അഥവാ ഓട്ടോപ്സി ലാബിനുള്ളിൽ വെച്ചിട്ടാണ്. പോസ്റ്റ്മോർട്ടം സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള ഒരു അച്ഛനും മകനും ഒരിക്കലും ഇവരുടെ ഓട്ടോപ്സി ലാബിലേക്ക് ഒരു അജ്ഞാതയായിട്ടുള്ള പെൺകുട്ടിയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് എത്തുകയാണ്. എന്നാൽ ആ ഒരു പെൺകുട്ടിയുടെ വിലാസമോ പേരോ അവൾ താമസിക്കുന്ന സ്ഥലമോ അങ്ങനെ ഒരു വിധത്തിലുള്ള വിവരങ്ങളും ഇവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പെൺകുട്ടിയുടെ ശരീരത്ത് യാതൊരു വിധത്തിലുള്ള പാടുകളും ഉണ്ടായിരുന്നില്ല. ആ ഒരു മൃതശരീരം കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടിക്ക് ജീവനുണ്ട് എന്ന് തന്നെ തോന്നിപ്പിക്കുന്ന രീതിയിൽ അത്രയധികം പുതുമയുള്ള ഒരു ഡെഡ് ബോഡി ആയിരുന്നു അതെന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു പെൺകുട്ടിയുടെ മരണ കാരണം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഇവർ ഈ പെൺകുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് മുതലാണ് ഈ ഒരു സിനിമയിൽ പ്രധാനമായിട്ടുള്ള ഭീതിപ്പെടുത്തുന്ന സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത്. നമ്മുടെയൊക്കെ കിളി പറത്തുന്ന രീതിയിലുള്ള ട്വിസ്റ്റുകളും ടേണുകളുമാണ് ഈ ഒരു സിനിമയിലുള്ളത്.